Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി, അല്ല ഒരമ്മ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. അമ്മ വളരെ വിഷമത്തോടെ തൻ്റെ പ്രാർത്ഥനാ വിഷയം ഞാനുമായി പങ്കുവച്ചു. അമ്മ പറഞ്ഞതിങ്ങനെയാണ്: ദേവദാസനെ, നിങ്ങൾക്കറിയാമോ, ഒത്തിരി വർഷങ്ങളായി ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് വിശ്വാസ ജീവിത യാത്ര തുടങ്ങിയിട്ട് ഇന്ന് വരെ ആരുടെ മുമ്പിലും കർത്താവിൻ്റെ നാമം ലജ്ജിക്കുവാൻ ഇടവരാത്ത വിധത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാതാവ് പിന്നെയും സന്തോഷത്തോടെ പറയുകയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു രാത്രിയിൽ ആ മാതാവും ആ തൻ്റെ ഭർത്താവും കൂടെ ഇരുന്ന് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന് മുമ്പിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഇനി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. നാളെ നേരം പുലർന്നാൽ ഇതുവരെ നേടിയ പേരും പെരുമയും എല്ലാം നഷ്ടമായി തീരും. മറ്റുള്ളവരുടെ മുൻപിൽ തലകുനിച്ച് ലജ്ജിച്ച് അയ്യോ നമുക്ക് മരിച്ചു കളയാം, അങ്ങനെ തീരുമാനമെടുക്കേണ്ടതായ ഒരു സാഹചര്യം ഒരു രാത്രിയിൽ അവരുടെ ജീവിതത്തിലുണ്ടായി. എന്നാൽ അന്ന് രാത്രിയിൽ മുറിയടച്ചിരിക്കുക, അകത്ത് കടന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് ശിഷ്യന്മാരോട് അരുളിയ കർത്താവ് അവർക്ക് വേണ്ടി അവർ ആയിരുന്ന മുറിക്കകത്ത് ഇറങ്ങി വന്നു. അവരെ ആശ്വസിപ്പിച്ചു, ബലപ്പെടുത്തി. പിറ്റേന്ന് കഴിഞ്ഞ രാത്രിയിൽ തങ്ങൾ സംസാരിച്ചതിനെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുമാർ വലിയൊരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അവരെ മാനിച്ച് നിലനിർത്തി. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ചെയ്തതുപോലെ തന്നെ എത്രയോ രാത്രികളിൽ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ജീവിക്കണ്ട, നാളെ നേരം പുലർന്നാൽ അയ്യോ തീർന്നു, കടക്കാരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരും, പല പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ തലകുനിച്ച് നിൽക്കേണ്ടി വരും. ആണേ, ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അതോടെ തീർന്നു, ഡോക്ടർ എന്താണ് പറയാൻ പോകുന്നത് അറിയാം, തീർന്നു തീർന്നു, ഇനി എനിക്ക് ജീവിതമില്ല, മരണം മാത്രമെന്ന് ചിന്തിച്ച രാത്രികൾ. തിരിഞ്ഞ് ചിന്തിച്ചേ, കർത്താവ് ഇറങ്ങി വന്നിട്ടില്ലേ? ഇന്നും ഈ മെസ്സേജിനൊപ്പം സമയം ചിലവഴിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കിയത് അവ്വിധത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളാണ്. അങ്ങനെ ദൈവം ചെയ്ത വലിയ സാക്ഷ്യങ്ങളെ സന്തോഷത്തോടെ പറയേണ്ട മാതാവ് സങ്കടത്തോടെ ഒരു പ്രാർത്ഥനാ വിഷയത്തിനൊപ്പം വേദനയോടെ അത് പങ്കുവെക്കുന്നുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് കാരണം എന്താണ്? ആ മാതാവ് പറയുന്നു, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏകദേശം മൂന്ന് വർഷത്തിലധികമായി എൻ്റെ ഒരു പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്നതേയില്ല. അയ്യോ, അപ്പോൾ എന്താ നിങ്ങളുടെ വിഷയമാണെന്നോ? അത് തന്നെ, ഒത്തിരി കാര്യങ്ങൾ കർത്താവ് ഓ എല്ലാം തീർന്നെന്ന് ചിന്തിച്ച സമയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില വിഷയങ്ങൾക്ക് മറുപടി തരുന്നതേയില്ല. അതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. ഒന്ന്, കർത്താവ് മറുപടി തരുന്നവനാണെന്ന് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് നമുക്കറിയാം. രണ്ട്, നമ്മൾ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുമെന്നുള്ളൊരു ഉറപ്പും നമുക്ക് കിട്ടി. പക്ഷേ ഇത് രണ്ടും ഒരു പ്രതിസന്ധിയുടെ മുമ്പിലായി നിൽക്കുക, ദൈവം മറുപടി തരുന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആണേ എന്തോ കുഴപ്പം. എന്താണ് കുഴപ്പം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും കർത്താവ് മറുപടി തരുന്നില്ലെങ്കിൽ നമുക്കൊരു തീരുമാനത്തിലെത്താമായിരുന്നു. ഒന്നുകിൽ ദൈവം പ്രാർത്ഥന കേൾക്കത്തില്ല, ഇവരൊക്കെ ചുമ്മായ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല, ദൈവം പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, അത്ഭുതകരമായത് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആ മാതാവിനും അത് തന്നെ മൂന്ന് വർഷമായി തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, മറുപടിയില്ല. നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് പഠനവും നിർത്തി, ലോകപ്രകാരം ഇറങ്ങി തിരിച്ചു, മദ്യത്തിനും ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല, അടിമയായി മാറിയിരിക്കുന്നു, മോശം കൂട്ടുകെട്ടുകൾ. മൂന്ന് വർഷം ഒരു മാതാവ് കരയുന്നു. എപ്പോഴാ? നാല് വർഷത്തിന് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിച്ചപ്പോഴുള്ള സാഹചര്യം. ആ മാതാവ് സംസാരിക്കയിൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വചനത്തിലൂടെ എന്നോട് ഇടപെടുവാനായിട്ട് തുടങ്ങി. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ആ മാതാവിനോട് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് തന്നത് ഞാൻ ആ മാതാവിന് നൽകി. ആ വചനം ഇതാണ്: ദാനിയേലേ, ഭയപ്പെടേണ്ട. പ്രിയ മാതാവേ, നിങ്ങൾ ഭയപ്പെടേണ്ട. നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി ഞാൻ വന്നിരിക്കുന്നു. ദാനിയേലിനോട് ദൂതൻ അറിയിക്കുകയാണ്, ദാനിയേലേ, നിനക്കൊരു കാര്യമറിയാമോ? നീ മനസ്സ് വച്ച അതേ സമയം തന്നെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. മാതാവേ, നീ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ നിന്റെ വിഷയങ്ങൾ പകർന്നില്ലേ, അപ്പോഴേ തന്നെ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. സഹോദര സഹോദരി, കണ്ണുനീരോടെ നിലവിളിയോടെ നീ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നുപോയില്ലേ? ലോകത്തിന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയത്തില്ല. ബന്ധുക്കൾക്ക്, ചാർച്ചക്കാർക്ക്, സുഹൃത്തുക്കൾക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് നീ തിരിച്ചറിഞ്ഞ് കണ്ണുനീരോടെ നിലവിളിയോടെ നിലവിളിച്ച് അതേ രാത്രിയിൽ കർത്താവ് നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. മാതാവേ, പിതാവേ, നിങ്ങളുടെ പ്രാർത്ഥന അതേ രാത്രിയിൽ കർത്താവിൻ്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. കുഞ്ഞുമക്കളെ, അവൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മാതാവ് കേട്ടിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. മാതാവ് പറഞ്ഞു, പക്ഷേ മറുപടിയില്ലല്ലോ, മറുപടിയില്ലല്ലോ. ആ മറുപടിയെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രഭു, ഒരു ദേശത്തിലെ പോര്. ആമേൻ. ആ വാക്യം തുടർന്ന് വായിച്ചേ, പാഴ്സി രാജ്യത്തിന്റെ പ്രഭു ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു. ദാനിയേൽ പ്രാർത്ഥിച്ച സമയത്ത് ദൈവം കേട്ടു. ആ പ്രാർത്ഥനയുടെ മറുപടിയുമായി ഗബ്രിയേൽ എന്ന ദൂതനെ അയച്ചു. എന്നാൽ ദൂതനോട് എതിർത്ത് പാഴ്സി ദേശത്തിന്റെ പ്രഭു നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, നിന്റെ പ്രാർത്ഥന നീ പ്രാർത്ഥിച്ച സമയത്ത് ദൈവം കേട്ടു, മറുപടി അയച്ചു. പക്ഷേ ആ മറുപടി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാതെ വണ്ണം ആ ദേശത്തിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം അതിനെ തടസ്സപ്പെടുത്തി നിൽക്കുന്നു.
നിന്റെ പ്രാർത്ഥനയുടെ കുറവല്ല, നിന്റെ കുറവല്ല, ദൈവം പ്രാർത്ഥന കേൾക്കാത്തതല്ല, ആ ദേശത്തിന്മേൽ വ്യാപരിക്കുന്ന ഒരു അന്ധകാര മണ്ഡലം. അതേ സഹോദരങ്ങളെ, ദേശങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞു വച്ചുകൊണ്ടേ ഇരിക്കുന്നു. നെടുനാളുകളായി കണ്ണുനീരോടെ, നിരാശയോടെ, വേദനയോടെ നിങ്ങളായിരിക്കുന്നു. അയ്യോ, ഞാൻ ഇത്രമാത്രം കരഞ്ഞിട്ടും ഇത്രമാത്രം വേദനിച്ചിട്ടും നരകതുല്യമായ ജീവിതം ജീവിച്ച് മടുത്തിട്ടും എൻ്റെ കർത്താവ് പ്രാർത്ഥന കേട്ടില്ലല്ലോ. കർത്താവ് പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. എന്നാൽ ദേശത്തിൻ്റെ പ്രഭു അതിനെ തടഞ്ഞു വയ്ക്കുന്നു. ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മറുപടി എത്തിയിട്ടുണ്ട്. അതിന് തടസ്സമായി നിൽക്കുന്ന ശത്രുവിനെ നമ്മൾ തകർക്കും. ആ മറുപടി നീ പ്രാപിക്കും. ആ മാതാവ് ചോദിച്ചു, ദേവദാസനെ, അതെങ്ങനെ? ഞാൻ അതിനായി എന്താണ് ചെയ്യുവാനുള്ളത്? ഞാൻ പറഞ്ഞു, ദാനിയേൽ എന്താണോ ചെയ്തത് അത് തന്നെ. ദാനിയേൽ ക്ഷമയോടെ കാത്തിരുന്നു. തൻ്റെ പ്രാർത്ഥനയുടെ മറുപടിക്കായി ദാനിയേൽ ക്ഷമയോടെ കാത്തിരുന്നു. വെറുതെ ഇരുന്നതല്ല, ഉപവാസത്തോടെ കാത്തിരുന്നു. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ ഉപവാസത്തോടെ ദാനിയേൽ കാത്തിരുന്നു. ഒരുപക്ഷെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന ഒത്തിരി പേർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ദൈവദാസനെ എല്ലാ മാസവും ഉപവാസം, എല്ലാ മാസവും ഏഴ് ദിവസം, പത്ത് ദിവസം, ജനുവരിയിലാണെങ്കിൽ ഒരു ഫുൾ മന്ത് ഉപവാസം, മുപ്പത്തൊന്ന് ദിവസം ഉപവാസം, ഏപ്രിൽ ആവുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഉപവാസം, ഇത്രമാത്രം എന്തിനാണ് ഉപവസിക്കുന്നത്? ഇത്രമാത്രം ഉപവസിക്കുന്നത്? നിങ്ങളുടെ ദേശത്തിൽ ഒരു പൈശാചിക മണ്ഡലമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാതെ വണ്ണം, പ്രാർത്ഥനയുടെ മറുപടി നിങ്ങളിലേക്ക് എത്തപ്പെടാതെ വണ്ണം തടസ്സം നിൽക്കുന്ന ഒരു വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളിയെ ജയിക്കുവാൻ പ്രാർത്ഥനയും ഉപവാസവും അത്യാവശ്യമത്രേ. ആ മാതാവ് ദൈവവചനത്തിൽ വിശ്വസിച്ചു, ഞങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും തുടങ്ങി. മൂന്ന് വർഷം കഴിഞ്ഞ സമയത്ത് ആ മാതാവ് പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിച്ചതാണ്. പിന്നെ ഈ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ കടന്നുപോയി. ഓരോ തവണയും ആ മാതാവ് വിളിക്കും, വളരെ വിഷമത്തോടെ സംസാരിക്കും. ഞങ്ങൾ ദൈവവചനത്തിൽ നിന്ന് ആ മാതാവിനോട് സംസാരിക്കും. ആ മാതാവ് ശക്തിപ്പെടും. ചില സമയത്തൊക്കെ പരാതി പറയും, ചില സമയത്തൊക്കെ വഴക്ക് പറയും. എങ്കിലും ഞങ്ങൾക്ക് സങ്കടമില്ല. ഒരമ്മയുടെ വിഷമം ഞങ്ങൾക്കറിയാം. എന്നെ കേൾക്കുന്ന ഒത്തിരി അമ്മമാർ അവിധത്തിൽ വിഷമിക്കുന്നുണ്ട്. എൻ്റെ പരാതി ഒന്ന് പറയുവാൻ, എൻ്റെ വേദനയൊന്ന് പറയുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ. ആ മാതാവിൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. പരാതി പറഞ്ഞ സമയങ്ങളുണ്ട്, സങ്കടപ്പെട്ട സമയങ്ങളുണ്ട്, പരിഭവം പറഞ്ഞ സമയങ്ങളുണ്ട്. എന്നാൽ കേൾക്കണമേ, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും കുറവില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലിയിലേക്ക് ആ മാതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ദൈവദാസനെ, ഒരു സർപ്രൈസ് വാട്സപ്പിൽ ഞാൻ ഫോട്ടോയായി ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വല്ല സ്തോത്രക്കാഴ്ചയുമായിരിക്കുമെന്ന്. ഞാൻ നോക്കിയപ്പോൾ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ നോക്കിയപ്പോൾ പ്രിയരെ, ആ മാതാവിൻ്റെ മകൻ, അവരൊത്തിരി ഫോട്ടോസൊക്കെ, ആ മകൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ആ മാതാവിൻ്റെ മകൻ അവരായിരിക്കുന്ന സ്ഥലത്തൊരു കവലയിൽ നിന്ന് പ്രസംഗിക്കുന്നതിൻ്റെ ഫോട്ടോയാ. ആമേൻ. അതിൻ്റെ അടുത്ത് നമ്മുടെ ആക്റ്റീവ് സ്പീക്കർ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് രാഷ്ട്രീയ പ്രസംഗമൊന്നുമല്ല, ഇത് സുവിശേഷ പ്രസംഗം തന്നെയാണ്. ഉടനെ മാതാവിൻ്റെ വോയിസ് മെസ്സേജ് വന്നു, ദേവദാസനെ, ഞാൻ പറയാത്തതാ, കുറേ ദിവസമായി അവന് നല്ല മാറ്റമുണ്ട്. മാറ്റമുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ അവൻ കുടിച്ച് പെടുത്ത് നാണം കെട്ട് ഞങ്ങളെ നാണം കെടുത്തി ജീവിച്ച അതേ ദേശത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. അവൻ വിളിച്ചു പറയുന്ന അവൻ്റെ സാക്ഷ്യത്തിൻ്റെ സ്വരമുണ്ടല്ലോ, ഒരുപാട് യൗവനക്കാരുടെ ഹൃദയങ്ങളെ കീഴടക്കുന്നുണ്ട്. അവനിലൂടെ, പൗലോസിലൂടെ വൻ കാര്യങ്ങളെ പ്രവർത്തിച്ച ദൈവം വൻ കാര്യങ്ങളെ ആ ദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, മാതാവേ, ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ആ മാതാവ് പറഞ്ഞു, മനസ്സിലായി ദൈവദാസനെ, മറുപടി താമസിച്ചത് ഈ മറുപടി കർത്താവിൻ്റെ നാമത്തെ ദേശത്തിൽ ഉയർത്തേണ്ടതാണെന്ന് പിശാച് അറിഞ്ഞതുകൊണ്ടാ. മറുപടി താമസിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോ പ്രിയപ്പെട്ടവരെ? ആ മറുപടി, നിങ്ങളിന്ന് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ആ മറുപടി നിങ്ങളുടെ ദേശത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനുള്ളതാണ്. യെസ്, യേശുവിൻ നാമത്തിൽ അവ്വിധത്തിലുള്ള മറുപടി എന്നെ കേൾക്കുന്ന നിങ്ങൾ പ്രാപിക്കുവാൻ പോകുക. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്റെ കാത്തിരിപ്പിന് അറുതി വരിക. ഓ സ്തോത്രം. ആ ആ ദേശത്തിലെ പ്രഭു അവിടെ നിന്നെ നിർത്തത്തില്ല എന്ന്, നിനക്കൊരു നന്മ ഉണ്ടാകുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ആ പ്രഭുവിനെ തകർത്ത് ദൂതൻ നിന്റെ മറുപടിയുമായി നിന്റെ അടുക്കൽ ഇറങ്ങി വരിക. യെസ്, യേശുവിൻ നാമത്തിൽ നീ വിടുതൽ പ്രാപിക്കുക. ആ തൊഴിലിടത്തിൽ നീ വിടുതൽ പ്രാപിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. മറുപടിയില്ല നീണ്ട നാളുകളായി. ഒന്നാമത്തെ കാര്യം, അതെങ്ങനെ ഒരു ദേശത്തിന്റെ പോരാണോ ഒരു പൈശാചിക മണ്ഡലത്തിന്റെ ഇടപെടലാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയും. എവിടെയാണ്, ആരിൽ നിന്നാണ് പ്രശ്നം കണ്ടെത്തുവാൻ കഴിയുന്നുണ്ടോ ആ ജോലി സ്ഥലത്ത്? അങ്ങനെ നിനക്ക് വിരോധമായി നിൽക്കേണ്ട ഒരു സാഹചര്യവും ആർക്കുമില്ല. നീ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. സഹോദരി സഹോദര, അതല്ലേ ശരി? എത്ര വർഷങ്ങളായി നീ അവിടെ ആർക്കെങ്കിലും ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടോ? കഴിയാവുന്നിടത്തോളം നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ പക്ഷിക്കകത്തെല്ലാമുണ്ട്. നീ അറിയാതെ തന്നെ ആരൊക്കെയോ നിനക്ക് ശത്രുക്കളായി മാറുന്നു. നീ അറിയാതെ തന്നെ, ആരുമൊന്നും പറയാതെ തന്നെ നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പലർക്കും നിന്നോട് ദേഷ്യമാണ്. കാരണം ചോദിച്ചാൽ അവർക്കറിയത്തില്ല നിനക്ക് എന്തുകൊണ്ടാണ് ജോലി തരാത്തത്, അല്ലെങ്കിൽ നിന്റെ ജോലി സമയത്ത് എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ നിനക്ക് കാരണം അറിയത്തില്ല. നിന്നോട് എന്തുകൊണ്ടാണ് ശത്രുതയോടെ അവർ പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ അവർക്കും നിനക്കും കാരണം അറിയത്തില്ല. നിന്നെ കാണുമ്പോൾ തന്നെ ചിലരുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ അങ്ങ് വീർത്തു വരിക. ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവർ ദേഷ്യത്തോടെ സംസാരിക്കുക ഇല്ലേ? ആ ജോലി സ്ഥലത്തെ കാര്യമാണ് നിന്നോട് തന്നെ. ആ ദേശത്തിൻ്റെ പ്രഭു, ആമേൻ, ആ തൊഴിൽ നിനക്ക് നന്മയാകരുത്, അത് മുഖാന്തരം കർത്താവിൻ്റെ നാമം ഉയരരുതെന്ന് വെച്ച് തീരുമാനം എടുത്തിട്ടുണ്ടോ കർത്താവിൻ്റെ നാമം ഉയർത്താമെന്ന്? ആമേൻ. തീരുമാനങ്ങളൊന്നും വിട്ടുകളയണ്ട. യെസ്, ആ തൊഴിൽ ചെയ്ത് നീ ജീവിക്കുമ്പോൾ അതിലൂടെ കർത്താവിൻ്റെ നാമം ഉയരുവാൻ പോവുക. ആ വരുമാനം കൊണ്ട്, തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന ആ നന്മ കൊണ്ട്, തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന സ്തോത്രം, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നിന്നിലൂടെ കർത്താവിൻ്റെ നാമം ഉയരുവാൻ പോകുക. യേശു യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ ദേശാന്തരീയ വ്യാപാര പോരുകളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകുക. ചില ദേശത്തിൻ്റെ പ്രഭുക്കന്മാർ തകർക്കപ്പെടുക. സഹോദരി, എന്താണ് കുടുംബജീവിതത്തിനകത്ത് പ്രശ്നം? എന്തിനാണ് ഭർത്താവ് ദേഷ്യപ്പെടുന്നത്? ആ അല്ലേ? അന്തം വിട്ടത് ഭർത്താവ് വന്നു കയറിക്കൊണ്ട് അങ്ങ് ദേഷ്യപ്പെടുക. കാരണം എന്താ അറിയത്തില്ല. എന്താണ് കാരണമെന്നറിഞ്ഞാലേ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഒന്നുമില്ല, ഭർത്താവ് വരുന്നു, ചിരിച്ചോണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരുന്ന മനുഷ്യനാ, കാണുന്നു, ദേഷ്യം വരുന്നു, അയ്യോ അല്ലേ സഹോദര? ഭാര്യ സന്തോഷത്തോടെ ചിരിച്ചു കളിച്ചിരുന്നതാ, പെട്ടെന്ന് അയ്യോ പിശാചിനെ പോലെ ആവുക, പേടിച്ചു പോയല്ലേ. ഇവളെന്താ ഇങ്ങനെ, ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് ജോലിയും കഴിഞ്ഞ് കയ്യിലുള്ളതും കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നത്, എന്ത് കൊതിയോടെ അവളുടെ സംസാരം കേൾക്കാൻ വേണ്ടി ഫോൺ വിളിക്കുന്നേ ആ വിദേശത്ത് നിന്ന്. അപ്പോൾ പ്രതീക്ഷ എന്താ? അയ്യോ ഇപ്പം എൻ്റെ ഭാര്യ സ്നേഹത്തോടെ സംസാരിക്കും, പഞ്ചാര വാക്കുകൾ പറയും, ഇന്ന് രാവിലെ മുതൽ ഞാൻ അനുഭവിച്ച ആ ടെൻഷനും നിരാശയും ഫ്രസ്ട്രേഷനും എല്ലാം മാറിപ്പോവും, ഞാൻ സുഖമായി ഉറങ്ങും. പക്ഷേ ഉറക്കം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഭാര്യയുടെ പെരുമാറ്റം, ഭർത്താവിൻ്റെ പെരുമാറ്റം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അറിയത്തില്ല. നീ സന്തോഷമായി ജീവിച്ചാൽ നിന്നിലൂടെ കർത്താവിൻ്റെ നാമം ഉയരുമെന്ന് പിശാച് തിരിച്ചറിയുന്നു. മീൻസ് ആ ദേശത്തിൻ്റെ പ്രഭു തിരിച്ചറിയുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാക്കി സമാധാനത്തെ സ്വസ്ഥതയെ തകർത്തുകൊണ്ടേ ഇരിക്കുന്നു. കണ്ണുനീരോടെ നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. മറുപടിക്കായി മടുത്തു പോകാതെ കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. കർത്താവ് മറുപടിയുമായി തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്. യെസ്, കർത്താവിൻ്റെ നാമം ഉയരുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തെ കർത്താവ് പണിയുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കേൾക്കണമേ. നിങ്ങൾ സന്തോഷിച്ചു, ഒപ്പമുള്ളവർ സന്തോഷിച്ചു, അതൊക്കെ എളുപ്പമാണ്. ആമേൻ. പക്ഷെ മറ്റുള്ളവർ നിന്റെ ജീവിതം കണ്ട് കർത്താവിനെ ഉയർത്തണമെങ്കിൽ അത് വേറൊരു ലെവലാ. സ്തോത്രം. സഹോദരി സഹോദര, ഇത്ര നാൾ നീ കുടിച്ച കണ്ണുനീരുള്ള പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒത്തിരി പേർ അസൂയയുടെ നിങ്ങളെയല്ല യേശുപ്പനെ നോക്കാൻ പോവുക. ഓ, ഇവക്ക് ഇങ്ങനെ ഒരു ജീവിതം യേശുപ്പൻ കൊടുത്തല്ലോ, ഇവൻ ഇങ്ങനെ ഒരു ജീവിതം യേശുപ്പൻ കൊടുത്തല്ലോ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. അപ്പോ ആ കാത്തിരിപ്പിന് മാതാവേ പിതാവേ കർത്താവ് മറുപടി തരിക. എന്താ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഇത്രമാത്രം അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നല്ലവണ്ണം പഠിക്കുന്ന കുഞ്ഞുങ്ങളാണല്ലോ, നല്ല സ്വഭാവത്തിൽ വളർന്ന കുഞ്ഞുങ്ങളാണല്ലോ, ആണേ. പക്ഷെ പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം, കാരണം അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അവർ ചെയ്യുവാൻ പാടില്ലാത്തത്, അതെ അവർക്കറിയാം അത് ചെയ്യുവാൻ പാടില്ലാത്തതാണെന്ന്, പക്ഷെ അവരത് ചെയ്യുന്നു. കാത്തിരിപ്പിന് അതേ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടായാൽ, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് കഴിയാറുണ്ട്. പക്ഷേ ഇത് പരിഹരിക്കുവാൻ കഴിയുന്നില്ല, ദൈവപ്രവൃത്തി വെളിപ്പെടുന്നില്ല, പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഇന്ന് പ്രശ്നകാരണമായിരിക്കുന്ന നിങ്ങളുടെ തലമുറ തന്നെ നിങ്ങൾക്ക് കർത്താവ് തന്ന ഒരു അത്ഭുതമാണ്. യെസ്, ആ നിന്നോടാ കർത്താവിന് സംസാരിക്കുവാനുള്ളത്. അയ്യോ ഇനി വയ്യ, ഇനി മക്കൾക്ക് വേണ്ടി കരയാൻ വയ്യ, ഇനി ഇവർക്ക് വേണ്ടി കരയാൻ വയ്യ, ഇനി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വയ്യ. നിർത്തരുതേ.
നീ മനസ്സ് വെച്ച സമയത്ത് തന്നെ, നീ കണ്ണുനീരോടെ നിലവിളിയോടെ എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയ സമയത്ത് തന്നെ മാതാവേ, നിന്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി സർവശക്തനായ ദൈവം തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്. നീ പ്രാർത്ഥനയോട് ഉപവാസത്തോടെ കാത്തിരിക്കുവാൻ തയ്യാറാണെങ്കിൽ സ്തോത്രം, കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ തക്കവണ്ണം നിന്റെ തലമുറകൾ പുറത്തു വരുവാൻ പോകുക. അവരുടെ വിദ്യാഭ്യാസത്തിലൂടെ ദേശം കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുക. അവർക്ക് മുമ്പിൽ തുറന്നു കെട്ടുന്ന വാതിലുകളിലൂടെ ദേശം കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അവരെക്കുറിച്ച് പറയുന്നത് തന്നെ കർത്താവിൻ്റെ നാമം ഉയരുവാൻ കാരണമായി മാറി. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, നിന്റെ മക്കൾ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ പോകുക. ദൂത, ആമേൻ. ഏഴ് വർഷമാണ് ആ മാതാവ് കാത്തിരുന്നത്. ഫലമോ കവലയിൽ നിന്ന് ആ മകൻ പ്രസംഗിക്കുകയാണ്. ഓ സ്തോത്രം, മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് എന്നെ വിടുവിച്ചൊരു ദൈവം. ഓ സ്തോത്രം. ആ ദേശത്തിലെ പ്രഭുവിനെ തകർത്തുകൊണ്ട് അടങ്ങിയിരിക്കത്തില്ലെന്നേ. ആമേൻ. നിന്റെ ഭവനത്തിൽ നിന്ന് പ്രാർത്ഥന ഉയർന്നാൽ, നീ ആരാധിച്ചാൽ കർത്താവിൻ്റെ നാമം നിന്നിലൂടെ നിന്റെ കുടുംബത്തിലൂടെ മഹത്വപ്പെടുമെന്ന് പിശാചിനറിയാം. അതുകൊണ്ട് പ്രാർത്ഥനയെ തന്നെ കെട്ടി ആ ദേശത്തിൻ്റെ പ്രഭു ദേശത്തെ ഇരുട്ടിലാക്കുന്ന മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ചിന്തകളിലും തലമുറകളെ കുടുംബനാഥന്മാരെ വലിച്ചു കൊണ്ടുപോകുന്ന ആ പ്രഭു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. ആത്മീയ ജീവിതം പോലും തകർക്കപ്പെട്ട നിലയിലായിരിക്കുന്നു അല്ലേ? വല്ലാത്തൊരവസ്ഥയാ. ശുശ്രൂഷക ആ ദേശത്തിൽ ശുശ്രൂഷ ആ എത്ര ആലയമായി, എത്ര എണ്ണമാ പൊളിഞ്ഞു പോയത്. അടുത്ത് പൊളിയാൻ നീയും പോയി തുടങ്ങിയെന്നാ പലരും പറയുന്നേ. അത് പൊളിയത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ നിന്നിലൂടെ കർത്താവിൻ്റെ നാമം ഇവിടെ ഉയരപ്പെടുവാൻ പോവുക. സ്തോത്രം. ആ ദേശം കർത്താവിൻ്റെ നാമത്തിൽ അറിയപ്പെടുവാൻ പോവുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ച് പറയട്ടെ, ആ ദേശം ദേവദാസനെ ദേവദാസിയെ നീ ആയിരിക്കുന്ന ആ ദേശം കർത്താവിൻ്റെ നാമത്തിൽ അറിയപ്പെടുവാൻ പോകുക. ആ ദേശത്തിൻ്റെ പേര് മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അപ്പോ കാരണമൊന്നുമില്ല, ആൾക്കാരൊക്കെ കടന്നു വരുന്നുണ്ട്, വിടുതലൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഉറച്ചു നിൽക്കുന്നില്ല. അവർ തന്നെ പ്രശ്നമായിട്ട് കടന്നു പോകുന്നുണ്ട്. എന്താ കാരണം അറിയാൻ വയ്യ, അന്തം വിട്ട് നിൽക്കുക. അതേ ദേശത്തിനുമേൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം. നോക്കൂ, ഇതേ ദാനിയേൽ തന്നെയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ തൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായി. താൻ നേരെ സിംഹക്കുഴിയിലേക്ക് കടന്നുപോയി. ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആ സിംഹത്തിൻ്റെ വായ് ദൈവം അടപ്പിച്ചു. അർദ്ധരാത്രിയിൽ ആ മാതാവ്, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞ് നിലവിളിച്ചിട്ടുള്ളതുപോലെ, കർത്താവേ നേരം വെളുക്കരുതേ, ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ വയ്യ. പക്ഷേ പിറ്റേന്ന് അയ്യേ ഞാനങ്ങനെ നിലവിളിച്ചല്ലോ എന്ന് ചിന്തിച്ച് ലജ്ജിക്കുവാൻ, നാണക്കേടോടെ ഓർക്കുവാൻ തക്കവിധം അത്ഭുതം പ്രവർത്തിച്ച ദൈവം അല്പം പോലും അമാന്തിച്ചില്ല. അല്ലെങ്കിൽ മഹാനദിയുടെ കരയിൽ നമ്മൾ ചിന്തയ്ക്ക് വായിച്ച വേദഭാഗത്തിന് അടിസ്ഥാനമായിരിക്കുന്ന ആ സന്ദർഭത്തിൽ മറുപടിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നതുപോലെ വെയിറ്റ് ചെയ്യുവാൻ ഇട വന്നില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ആ സിംഹം ചെറിയൊക്കെ തുടച്ച് സുഖമായിട്ട് ഗുഹയിൽ കിടന്നുറങ്ങിയേനെ. ആരെ? ഈ ദാനിയേലിനെ തിന്നിട്ട്. പക്ഷേ കർത്താവ് വെയിറ്റ് ചെയ്തോ?
നിന്റെ പ്രാണനെ തൊടാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ആമേൻ. അല്പം വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോഴും കൊച്ചു കൊച്ചു പരീക്ഷകളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴും നീ തിരിച്ചറിയുക, ഇയ്യോബിനോട് നീതി പുലർത്തിയ ഒരു ദൈവം എന്താണെന്നറിയാമോ? പിശാചിനോട് പറയുക, അവൻ്റെ പ്രാണനെ തൊടരുത്. സ്തോത്രം. നിന്റെ പ്രാണനെ തൊടുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. അയ്യോ, ഈ രോഗം എന്നെ കൊല്ലുമല്ലോ, ഈ രോഗത്തിൽ തന്നെ ഞാൻ അവസാനിച്ചു പോകുമല്ലോ. ഇല്ലെന്നേ. ഞാൻ ആത്മഹത്യ ചെയ്ത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ. ഇല്ലെന്നേ. നിന്റെ പ്രാണനെ തൊടുവാൻ ശത്രുവിനെയും നിന്നെയും അവൻ അനുവദിക്കത്തില്ല. നിനക്ക് കേട് വരുത്തുവാൻ. വചനം എന്താ പറയുന്നേ? സിംഹം അവനെ കേട് വരുത്തിയില്ല. കേട് വരുത്തുവാൻ നിൽക്കുന്ന ശത്രുവിൻ്റെ മധ്യത്തിൽ കേടുകൂടാതെ നിന്നെ പരിപാലിക്കുവാൻ ദൂതനെ അയക്കുന്ന ഒരു ദൈവം. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്നെ കേട് വരുത്തുവാൻ തക്കവണ്ണം നിൽക്കുന്ന ശത്രുവിൻ്റെ മധ്യത്തിൽ കേടുകൂടാതെ നീ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ ദൂതനെ അയക്കുക. അവിടെ ആ സ്ഥാനത്ത് നീ കേടുകൂടാതിരിക്കുവാൻ, നിന്റെ ഭർത്താവിൻ്റെ കൈകൊണ്ട് നീ മരണപ്പെടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അവളുടെ വാക്ക് കേട്ട് നീ ആത്മഹത്യ ചെയ്യുവാൻ സഹോദര എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ജോലി നഷ്ടപ്പെടുന്നത് കൊണ്ട്, വരുമാനമില്ലാത്തതുകൊണ്ട് നീ നിന്റെ കുടുംബം ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. മക്കൾ മുഖാന്തരം നീ ഒടുങ്ങി പോകുവാൻ എൻ്റെ ദൈവം മാതാവേ പിതാവേ അനുവദിക്കത്തില്ല. നിനക്ക് കേടുവരാതിരിക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആരോഗ്യ കിടക്കയിൽ നീ നശിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം പ്രിയരേ ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആ സിംഹത്തിൻ്റെ വായടപ്പിക്കും. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചില സിംഹങ്ങളുടെ വായ അതേ കടിച്ചു കീറുവാൻ തക്കവണ്ണം പിളർന്നു നിൽക്കുന്ന ചില വായുകളെ അടയ്ക്കുവാൻ എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിനക്ക് വിരോധമായി വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എഴുന്നേൽക്കുന്ന ചില സിംഹങ്ങളെ, അയ്യോ ഇവരോട് എങ്ങനെ എതിർത്ത് നിൽക്കും, ഇവരോട് ഞാൻ എന്ത് പറയും? അവിടെ ആ രാജ്യത്ത് നീ അനുഭവിക്കുന്ന കഷ്ടമാ, ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എൻ്റെ രാജ്യമല്ല, പലരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കണം. സിംഹത്തിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നാലേ പറ്റത്തുള്ളൂ. സിംഹമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ചില കാര്യങ്ങൾ തീരുമാനിക്കുന്ന സിംഹത്തിൻ്റെ വായെ എൻ്റെ കർത്താവ് അടപ്പിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ജോലി സ്ഥലത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്ന സഹോദര, നീ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നിന്നെ കടിച്ചു കീറുവാൻ നിൽക്കുന്ന ചില സിംഹങ്ങളുടെ വായകളെ എൻ്റെ കർത്താവ് അടപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവൻ തിരിച്ചറിയണമേ. ആ സിംഹങ്ങൾ അങ്ങനെ വാതുറക്കുവാൻ കാരണം സിംഹവും ദാനിയേലുമായിട്ട് എന്തെങ്കിലും അതിര് തർക്കമുണ്ടോ? ഇല്ല. പിന്നെ സിംഹത്തെ ദാനിയേലിന് വിരോധമാക്കി നിർത്തിയ ചില വ്യക്തികളുണ്ട്. ചില വ്യക്തികളുടെ ഇടപെടലുകൾ മറ്റു ചില വ്യക്തികളെ നിങ്ങൾക്ക് ശത്രുക്കളാക്കി മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളായി ചില വ്യക്തികളുടെ വാക്കുകൾ മാറ്റിയിരിക്കുന്നു. അവരുടെ സംസാരം ഇന്ന് മുറിപ്പെടുത്തുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്. കണ്ണുനീർ, അയ്യോ, മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ കണ്ണുനീർ. അവരുടെ വാക്ക് വല്ലാതെ കഠിനമാകുന്നു, കീറി മുറിക്കുന്ന വാക്കുകൾ. വല്ലാത്തൊരവസ്ഥയല്ലേ? കേൾക്ക്, കേട് വരുത്തുമെന്ന്, നിന്റെ മക്കളെ കൊണ്ട് തന്നെ നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുമെന്ന് വാദിച്ച ചില വെല്ലുവിളികൾ. ആ ശബ്ദം ഇപ്പോഴും കേൾക്കുന്നുണ്ടോ? കേൾക്ക്. അവരുടെ മുൻപിൽ, അവർ അവരുടെ മുമ്പിൽ ആ മക്കൾ മുഖാന്തരം നിന്റെ ജീവിതത്തിനൊരു കേട് വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരുടെ വായടച്ച്, യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ വായടച്ച് തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ എൻ്റെ ദൈവം നിന്നെ നിലനിർത്തും. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അമേൻ. അവൻ ഒടുങ്ങി, പലരും നോക്കിയിരിക്കുക. അപ്പോഴാ ദാനിയേലിന്റെ ശബ്ദം, ദൈവമേ, ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ ദൈവം എനിക്ക് വേണ്ടി തൻ്റെ ദൂതനെ അയച്ചു. ഓ സ്തോത്രം. മാതാവേ, നീ പറയുവാൻ പോകുക. ഓ അമേൻ ആമേൻ. ശുശ്രൂഷക, നീ പറയുവാൻ പോകുക. സ്തോത്രം. നിങ്ങൾ പറയുവാൻ പോകുക, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച വിധങ്ങളെ. അപ്പോൾ ശ്രദ്ധിക്കണമേ, ജീവൻ നഷ്ടപ്പെട്ടു പോകും വിധത്തിലുള്ള പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ ഇന്നലകളിൽ ആയിരുന്നു, ഇപ്പോഴും ആയിരിക്കുന്നു. അവിടെ കർത്താവ് വെയിറ്റ് ചെയ്യത്തില്ല, തടസ്സമായി ഒന്നിനെ നിൽക്കുവാൻ അനുവദിക്കത്തില്ല. എന്നാൽ കർത്താവിൻ്റെ നാമമുയരുന്ന ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുണ്ടെങ്കിൽ പിശാച് മിണ്ടാതിരിക്കത്തുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, കർത്താവിൻ്റെ നാമം ഉയരേണ്ടതാണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയമെങ്കിൽ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. വെറുതെ കാത്തിരുന്നാൽ പോരാ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ തന്നെ. എവിടെ നിങ്ങൾക്ക് ഉപവാസത്തോടെ, അല്ലെങ്കിൽ ഉപവാസത്തിൽ ഒറ്റയ്ക്കായി പോയി തളർന്നു പോകാതെ ഒരുമിച്ച് കൂട്ടായ്മയുടെ ശക്തിയിൽ ഉപവസിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയും. പ്രൈസർ ഫാമിലിയിൽ തന്നെ. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാമെന്നേ. ആ മാതാവിനെ പോലെ നിങ്ങൾ സന്തോഷത്തോടെ സർപ്രൈസ് സാക്ഷ്യങ്ങളെ അറിയിക്കുവാൻ പോകുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ആ ദേശാധിപതികളെ തകർത്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ കൂട്ടി വരുത്തുക. എല്ലാ മാസങ്ങളുടെയും അവസാന ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലി പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമെന്ന്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ദാനിയേൽ പേടി ഓടിപ്പോകുവാൻ ഇടവരാത്തതുപോലെ ഉപവാസവും പ്രാർത്ഥനയും ശക്തിയോടെ നിൽക്കുവാൻ ദാനിയേലിനെ പ്രാപ്തരാക്കിയതുപോലെ ഈ കാലഘട്ടത്തിലും നിങ്ങളെ ശക്തിയോടെ ഉറച്ചു നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങളെ ശക്തരാക്കി തീർക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകാതെ വീട്ടിലായിരിക്കുന്ന പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം, വിടുതൽ പ്രാപിക്കാം. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി പ്രൈസർ ഫാമിലി നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. എന്നൊക്കെ കണ്ടോ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല പകൽക്കാലം അടിയറപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, മറുപടികൾക്ക് താമസം വരുത്തുന്ന പൈശാചിക മണ്ഡലങ്ങളെ തകർത്ത് ഓ ഇത് പകലിൽ ദൈവപ്രവൃത്തി ഇവരുടെ കരങ്ങളിലെത്തട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ അന്ധകാര മണ്ഡലങ്ങളും, എല്ലാ പൈശാചിക പോരുകളും, ദേശാന്തരീയ വ്യാപാര പോരുകളും പാരമ്പര്യങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ഈ ജനം വിടുവിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ദേശത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പോരാട്ടങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഇരുട്ടിൻ്റെ വ്യാപാരങ്ങൾ അഴിയട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ഭർത്താക്കന്മാരെ, പിതാക്കന്മാരെ, മക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാക്കുന്ന ദേശാന്തരീയ വ്യാപാര പോരുകൾ തകർക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം ഉയർത്തുന്ന തലമുറകൾ, ഭർത്താക്കന്മാർ, പിതാക്കന്മാർ, സഹോദരിമാർ എഴുന്നേൽക്കട്ടെ. Thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് സൗഖ്യമാക്കിയ യേശു യേശുവിൻ നാമത്തിൽ. മറുപടി അരോഗ കിടക്കയിൽ വെളിപ്പെടുക യേശു യേശുവിൻ നാമത്തിൽ. എല്ലാ ഇല്ലായ്മകളും മാറുക, ദാരിദ്ര്യം മാറുക, വീട്ടിനകത്തെ ദാരിദ്ര്യം, പേഴ്സിനകത്തെ ദാരിദ്ര്യം, ശൂന്യത മാറുക, നന്മകളെ ചിതറിച്ചു കളയുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറുക. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരിക. ഡിവോഴ്സുകൾ മാറിപ്പോവുക. കലക്കമുണ്ടാക്കുന്ന കലഹമുണ്ടാക്കുന്ന ദേശത്തിലെ വ്യാപാര പോരുകൾ പൊട്ടിപ്പോകട്ടെ. ആമേൻ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതം, ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ഇവർ മാനിക്കപ്പെടട്ടെ. വിസാ പ്രോബ്ലങ്ങൾ മാറട്ടെ. അകത്തും പുറത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടിവിക്കപ്പെടട്ടെ. തലമുറകൾ വിടിവിക്കപ്പെടട്ടെ. ഭർത്താക്കന്മാർ വിടിവിക്കപ്പെടട്ടെ. സഹോദരങ്ങൾ വിടിവിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം അവരിലൂടെ ഉയരട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ, പണിത് പൂർത്തീകരിക്കപ്പെടട്ടെ. ഭവനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ഭൗതിക ജീവിതങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. ദേശത്തിൽ വ്യാപരിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. കർത്താവിൻ്റെ നാമം ദേശത്തിൽ ഉയരപ്പെടട്ടെ. സഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.